അസ്സലാമു അലൈക്കും. ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ്. ഞാനിന്ന് കുറച്ച് മാക്സി മെറ്റീരിയൽ, അജ്രക്കിൻ്റെ മാക്സി മെറ്റീരിയൽ, പിന്നെ റണ്ണിങ് മെറ്റീരിയൽ, പിന്നെ ബാക്ക് pakisthani shaal, പിന്നെ Jwell jerry പറഞ്ഞിട്ടുള്ള കുറച്ച് മെറ്റീരിയൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. എല്ലാം മിക്സാക്കിയിട്ട് കാണിച്ചു തരാം. ഇതൊക്കെ കോട്ടണിൽ വരുന്നതാണ്. നൂറ്റി പത്താണ് ഇതിന് കേട്ടോ പ്രൈസ് വരുന്നത്. നാൽപ്പത്തിനാല് ഇഞ്ച് വീതി ഉണ്ട് കേട്ടോ. പിന്നെ മോളിലെ ഭേദമായിക്കണം കേട്ടോ. എല്ലാവരും പിന്നെ ഞാൻ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു കുറച്ച് പേർക്ക്. ഇത് കോട്ടണിലാണ് വരുന്നത് കേട്ടോ. അജറക്കാണ് കേട്ടോ. അജറക്കിൻ്റെ നൂറ്ററുപത്തെട്ടിൻ്റെ കേട്ടോ, നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയുള്ളത്. പിന്നെ അജറക്കിൻ്റെ ഡിസൈനാണ് കണ്ടോ, ചെറിയ ഡിസൈൻ അജറക്കിൻ്റെ, ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഒരു മെറൂണ്. അപ്പോൾ ഞാൻ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ചോദിച്ചതിന് നന്ദിയുണ്ട് കേട്ടോ. എല്ലാവരും പിന്നെ അന്വേഷിച്ചല്ലോ, മെസ്സേജ് ചെയ്തിട്ട് എല്ലാവരും അന്വേഷിച്ചു കേട്ടോ. എന്ന് വെച്ചെങ്കിൽ ഞാൻ ആ മെസ്സേജ് ഇട്ടത് കുറേ പേർക്ക് മെറ്റീരിയൽ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇനി അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടെങ്കിൽ വൈകുമോ എന്നുള്ളൊരു സംശയത്തിലാണ് ഞാൻ. വൈകിയിട്ടുണ്ടെങ്കിലോ അത് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാമല്ലോ എല്ലാവർക്കും. ഇത് ഒരു Jwell jerry പറഞ്ഞിട്ടുള്ള മെറ്റീരിയലിലുള്ള ഒരു ഇതാണ് കേട്ടോ. നെറ്റല്ല, നെറ്റ് പോ നെറ്റില്ല പോലുള്ളതല്ല, നെറ്റല്ല അത് കേട്ടോ. അതിന് നൂറ്റി ഇരുപത്താറാണ് പ്രൈസ് വരുന്നത്. കുട്ടികൾക്കും അത് എന്താണ് ഉടുപ്പടിക്കാനൊക്കെ പറ്റണത് തന്നെയാണ് കേട്ടോ. പിന്നെ pakisthani shaal, ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറിൻ്റെ pakisthani ഷാളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഇരുന്നൂറ്റമ്പതിൻ്റെ ഉണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറിൻ്റെ ഉണ്ട്, ഇരു മുന്നൂറ്റി പത്തിൻ്റെ ഉണ്ട് pakisthani shaal. അപ്പോൾ ഭേദമായിട്ടോ, മോൾക്ക് ഭേദമായിക്കണേ. ഞാൻ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ അപ്പോൾ അങ്ങനെ കൊടുക്കാൻ പറ്റിയില്ലെങ്കിലോ വിചാരിച്ചിട്ടാണ് ഞാൻ സ്റ്റാറ്റസ് ഇട്ടത്. എന്താ വെച്ചെങ്കിൽ ഹോസ്പിറ്റലല്ലേ, അപ്പോൾ എല്ലാവരും ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങളാകെ പേടിച്ചു. അവളുടെ കാലിൻ്റെ മേലെ പെട്ടെന്നാണ് നീര് വന്നത്. ഇതിന് ഇരുന്നൂറ്റമ്പതാണ് കേട്ടോ. ഇതിൽ കണ്ണാടി വർക്കില്ല, സീക്വൻസ് വർക്ക് മാത്രമേ ഉള്ളൂ ഈ രണ്ടെണ്ണത്തിൽ കേട്ടോ. അതിന് ഇരുന്നൂറ്റമ്പത്. പെട്ടെന്ന് കാലിന് മേലെ നീര് വന്ന് വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ മോള് പറഞ്ഞ് കാലിൻ്റെ മേലെ ഒരു തടിപ്പ് വന്നിക്കണമ്മാ, നോക്കി നോക്ക്, ഒരു മുഴ വന്നിക്കണ് പറഞ്ഞ്. അപ്പോൾ അത് കുഴപ്പമില്ല, അത് അവൾ എന്താണ് ഇതൊക്കെ കളിക്കാനൊക്കെ കരാട്ടെ കളിക്കാനൊക്കെ പോകുക. അപ്പോൾ എന്നാൽ അവൾ എവിടെയെങ്കിലുമൊക്കെ തട്ടിമുട്ടിയിട്ടാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പം ഇനി കരാട്ടക്കൊന്നും പോകണ്ടെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. പെട്ടെന്ന് കാലൊന്നിച്ചാണ്ട് വീർത്ത് മുട്ടി നടക്കാനൊന്നും പറ്റാതായി, നിറച്ച് നീരായി വന്ന് കാല് ഫുള്ളും എന്തെന്നാ പറയുക, അങ്ങനെ ഉണ്ട് നീരായപ്പോഴത്തേനും പേടിച്ച് എല്ലാവരും. പിന്നെ ഇവിടെയുള്ള ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവിടെ എടുക്കൂല പറഞ്ഞു, നിങ്ങൾ വടക്കാഞ്ചേരി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോളി. അപ്പോൾ അവിടെ കൊണ്ടുപോയപ്പോൾ അവിടെ എടുക്കൂല പറഞ്ഞ്, തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിക്കോളിയും പറഞ്ഞു. അപ്പോൾ അതൊക്കെ കൂടി കണ്ടപ്പോൾ പേടിയായി, ആകെ പേടിച്ച് ഉയിരൊക്കെ പോ പാറിപ്പോയി പറഞ്ഞ പോലെ ആയി. അങ്ങനെ എന്നിട്ട് മെഡിക്കൽ കോളേജിൽ പോയപ്പോൾ പാമ്പ് കടിച്ചതിൻ്റെ ടെസ്റ്റൊക്കെ ചെയ്യണത്. ആ പാമ്പ് കടിച്ചതിൻ്റെയും പിന്നെ മന്ദരോഗത്തിൻ്റെ ഒക്കെ ടെസ്റ്റാണ് ചെയ്യണത്. അപ്പോൾ ഞാനാകെ പേടിച്ചു. പിന്നെ ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേന് എക്സ്റേ എടുത്ത് സ്കാനിങ് കഴിഞ്ഞു, ഒക്കെ കൂടി കഴിഞ്ഞ് വന്നപ്പോഴത്തേനൊക്കെ കുഴപ്പമൊന്നുമില്ല. അത് എന്താണ് എന്താണ് ഇൻഫ്ലമേഷൻ വന്നതാണ് അത്രയും സെല്ലുകൾക്ക്. അവൾക്ക് വിറ്റാമിൻ്റെ കുറവുണ്ട് കുറച്ച്. അപ്പോൾ വിറ്റാമിൻ്റെ കുറവുള്ള കുട്ടികൾക്കൊക്കെ അങ്ങനെ വരും. കാലിന് കുറച്ച് സ്ട്രെയിൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇൻഫ്ലമേഷൻ, സെല്ലുകൾക്കൊക്കെ കുറച്ച് ഇൻഫ്ലമേഷൻ ആയിക്കാന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ കുറച്ച് നല്ലപോലെ വിറ്റാമിനും ഒക്കെ കൊടുത്തിട്ട് കുട്ടീനെ, അവൾ നല്ല മാഗി തിന്നും, നൂഡിൽസ് തിന്നും, ഇറച്ചി വറുത്തതേ തിന്നുള്ളൂ, ചോറിക്ക് പച്ചക്കറിയൊന്നും കഴിക്കൂല. അങ്ങനെയൊക്കെയാണ് ചെറുപ്പം മുതലേ രണ്ട് വയസ്സ് വരെ വെറും കഞ്ഞിയായിരുന്നു. ഇതൊക്കെ എന്താണ് കഞ്ഞിയായിരുന്നെന്നല്ല കേട്ടോ, കഞ്ഞി മാത്രമേ കുടിച്ചിരുന്നുള്ളൂ. രണ്ട് വയസ്സ് വരെ കഞ്ഞി മാത്രമേ കുടിച്ചിരുന്നുള്ളൂ, വെറും പൊടിയരി കഞ്ഞി മാത്രം. ആ അങ്ങനെയായിരുന്നു. എന്നിട്ട് ഡോക്ടർമാരൊക്കെ ചീത്ത അറിഞ്ഞിട്ടാണ് പിന്നെ ഇഡ്ഡലിയും ദോശയൊക്കെ തിന്നൽ തുടങ്ങിയത്. ഇതൊക്കെ ത്രെഡ് വർക്ക് ഉള്ളതാണ് കേട്ടോ. ത്രെഡ് വർക്ക് ഉള്ളതിന് മുന്നൂറ്റി മുപ്പ മുന്നൂറ്റി പത്താണ് വരുന്നത് കേട്ടോ. ത്രെഡ് വർക്ക് ഉണ്ട്, സീക്വൻസ് ഉണ്ട്, കണ്ണാടി ഉണ്ട്, അതിനൊക്കെ മുന്നൂറ്റി പത്ത്, ഇതിനൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്. ഇതിന് മേലെ ഒരു എന്താണ് ഇത് വരുന്നുണ്ട് കേട്ടോ. ആ ഒരു ആനയുടെ ഐരാവതത്തിൻ്റെ ഒരു പിക്ചർ വരുന്നുണ്ട്. ഇതാ ഇതൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും വിളിച്ച് ചോദിച്ച് അന്വേഷിച്ചിട്ടോ. അങ്ങനെ എല്ലാത്തിനും എല്ലാവർക്കും നന്ദിയുണ്ട്. എന്താ എല്ലാവരും ചോദിക്കാൻ ആൾക്കാർ എല്ലാവരും ഉണ്ടല്ലോ എന്നുള്ളൊരു ഒരു സന്തോഷം. ആ ഇനി ഇനി ഇതാട്ടാ Jwell jerry പറഞ്ഞിട്ടുള്ള ഒരു മെറ്റീരിയലാണിത്. ഇതിന് രണ്ട് മൂന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ കഴിഞ്ഞതാണ്. ഇതിൽ ഇതിന് നൂറ്റി എൺപതാണ് കേട്ടോ. ഇതിൻ്റെ പ്ലെയിനിന് തൊണ്ണൂറാണ്. Jwell jerry പറഞ്ഞിട്ട് അതിന് ഫ്രോക്ക് തയ്ക്കുകയാണെന്ന് വെച്ചെങ്കിൽ പ്ലെയിൻ കൊണ്ട് സാരിയൊക്കെ ഇതിൽ പ്ലെയിനിൽ കുറേ കളറുകൾ വന്നിട്ടുണ്ട് കേട്ടോ. കുറേ എണ്ണം വന്നിട്ടുണ്ട് പ്ലെയിനിൽ കളറ് ഒക്കെ കൂടി കാണിക്കാനുള്ള നേരമില്ലാത്തതുകൊണ്ടാണ് ഞാൻ വേറെ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഇതാ അതിൻ്റെ വേറൊരു കളറ്. ഇത് ബ്ലൗസാക്കിയിട്ട് പ്ലെയിൻ സാരിയാക്കാം, അല്ലെങ്കിൽ ഫ്രോക്കിന് യോക്ക് കൊടുത്തിട്ട് താഴത്തേക്ക് പ്ലെയിന് പ്ലെയിൻ കൊണ്ട് ഫ്രോക്ക് തയ്ക്കാം, അങ്ങനെയൊക്കെ ചെയ്യട്ടാ. അടിപൊളി മെറ്റീരിയലാണ്.
പ്ലെയിന് ഷാളിന് പിന്നെ ധാവണിക്ക് എല്ലാത്തിനും ഇങ്ങനെ മുറിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിന് ചെറുതായിട്ടൊരു ലേസൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭംഗിയുണ്ട് കേട്ടോ. എല്ലാവരും പിന്നെ ഓണത്തിനൊക്കെ മുറിച്ചിട്ട് പോയിരുന്നു. അത് എന്താണ് ധാവണിക്ക് വേണ്ടിയിട്ട്. ഇതുകൊണ്ട് ബ്ലൗസ് ചെയ്യുക, എന്നിട്ട് പ്ലെയിൻ കൊണ്ട് ധാവണിയൊക്കെ ഭംഗിയുണ്ടാവും കേട്ടോ, നല്ല ഭംഗിയുണ്ടാവും. പിന്നെ അതാ തൊണ്ണൂറ്റെട്ടിൻ്റെ മാക്സി ബിറ്റുകളാണ് ഇത്. ഈ ഒരു മോഡൽ മാത്രമേ ഉള്ളൂ കേട്ടോ തൊണ്ണൂറ്റെട്ടിൽ. അല്ല, ഇപ്പം ഇന്ന് ഇപ്രാവശ്യം കൊടുക്കുന്നതൊക്കെ മൂന്ന് മീറ്ററിൻ്റെ. കഴിഞ്ഞ പ്രാവശ്യം മൂന്ന് മീറ്റർ തന്നെ ഞാൻ കൊടുന്നിട്ടുള്ളൂ കേട്ടോ. മൂന്ന് മീറ്ററിൻ്റെ മേ മേ മാക്സി ബിറ്റുകൾ മാത്രമേ കൊടുന്നിട്ടുള്ളൂ. മൂന്ന് മീ മൂന്ന് മീറ്റർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് തൊണ്ണൂറിന് ഒരു ചെറുതായി, അല്ല മൂന്ന് മീറ്ററിന് ചെറുതായിട്ടൊരു വ്യത്യാസം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അവർ മൂന്ന് മീറ്റർ തന്നെ എല്ലാവരും പറയണ ഇപ്പം എല്ലാവരും കേട്ടോ. അപ്പോൾ ആ മോ തൊണ്ണൂറ്റെട്ടിൻ്റെ മാക്സി ബിറ്റ് ഉണ്ടല്ലോ, അത് പോളി കോട്ടനാണ്. പോളി കഴിഞ്ഞ പ്രാവശ്യത്തെ വെറും കോട്ടനായിരുന്നു, അത് ചെറുതായിട്ട് മേൽച്ചായം പോയിരുന്നു. ഇത് മേൽച്ചായം പോവില്ല, ഇത് പോളി കോട്ടനാണ്. മേ ഇത് മേൽച്ചായം പോവില്ല കേട്ടോ. പക്ഷേ ഇത് പോളി കോട്ടനാണ്, മറ്റേത് വെറും കോട്ടനായിരുന്നു. അപ്പോൾ വെറും കോട്ടൺ ചിലപ്പോൾ ഒന്ന് മേൽച്ചായം പോ പോവും. പിന്നെ ഇതാ ഇരുന്നൂറ്റി പത്തിൻ്റെ അജ്രക്കാണ് കേട്ടോ. ഓണത്തിൻ്റെ സീസണിൽ, അല്ല ഇത് മൂന്ന് മീറ്ററാണ്. ഓണത്തിൻ്റെ സീസണിലത് ഇരുന്ന് കുറച്ച് വില കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ റേറ്റിൽ തന്നെ വന്നിട്ടുണ്ട്. ഓണ സീസണായപ്പോൾ അത് കിട്ടാനും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഉള്ളതിന് വില കൂടുതലായിരുന്നു. ഞങ്ങൾ എടുക്കുന്നിടത്തൊക്കെ നല്ല വില കൂടുതലായിരുന്നു, അവിടെ ഉണ്ടായിരുന്നുമില്ല. അതിൻ്റെ ബാക്ക് ഭാഗം കാണിച്ചു തരുന്നത് അത് ഏതാ കളറെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മെറൂണ്, റെഡ്, പിന്നെ ബ്ലൂ. ഇപ്പോൾ റെഡ് എല്ലാവർക്കും, ആദ്യം റെഡ് ആർക്കും വേണ്ടിയിരുന്നില്ല, ഇപ്പോൾ എല്ലാവർക്കും റെഡ് വേണമെന്ന് പറഞ്ഞിട്ടാ. ഇതൊരു അടിപൊളി ഡിസൈനാണ് കേട്ടോ അജ്രക്കിൻ്റെ. വീഡിയോ ഇഷ്ടമാണെന്ന് വെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഇതാ ഇത് ഒരു ബ്ലൂ മെറൂണ്, അല്ല ഒരു brown colour, blue, brown, red അങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഈ ഒരു മൂന്ന് പീസ് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇന്ന് ഞാനൊരെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ കുറേ അജ്രക്ക് ഇങ്ങനെ കൊടുന്ന് എല്ലാവർക്കും കൊടുക്കുക എന്നല്ലാതെ കണ്ടിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്യാറില്ല. ഇപ്രാവശ്യം ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്യണം വിചാരിച്ചിട്ടൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാൽ ശരി കേട്ടോ. ഇരുന്നൂറ്റി പത്താണ് കേട്ടോ. അടുത്ത വീഡിയോ കണ്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും. ഏതാ വേണ്ടിച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളെ, വാട്സപ്പ് ചെയ്തോളെ കേട്ടോ. അസ്സലാമു അലൈക്കും. എന്നാൽ ശരി കേട്ടോ.